ചില സാധനങ്ങൾ ചിലപ്പോൾ അതിന് വലിയ വിലയൊന്നും ഉണ്ടാവില്ല, പക്ഷേ അത് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് മാനസികമായി ഭയങ്കര വിഷമമുണ്ടാവും. അങ്ങനെ പല സാധനങ്ങളുണ്ട്. ഇപ്പോൾ ചെരുപ്പൊക്കെ വാങ്ങിച്ചിട്ട് ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ അത് പൊട്ടിപ്പോവുക, അതിൻ്റെ വാറ് പൊട്ടിപ്പോവുക. ഇതുപോലെ ഈ ടീ പാർട്ടിക്ക് നമുക്ക് വീട്ടിലാരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ കൊടുക്കാൻ വേണ്ടി നമ്മളൊരു സെറ്റായിട്ട് മേടിച്ച് വെച്ചിരിക്കുന്ന പാത്രങ്ങളുണ്ടാവും. ആ പാത്രങ്ങളുടെ എന്തെങ്കിലും ഒരെണ്ണം പോയി കഴിഞ്ഞാൽ പിന്നെ വലിയ പാടാണ്, വലിയ വിഷമമാണ് നമുക്ക്. ബാക്കി അഞ്ചെണ്ണം അല്ലേ ഉള്ളൂ, നമ്മളൊരു സെറ്റായിട്ടെടുത്തതാണ്. അപ്പോൾ അതിൽ ഒരെണ്ണം പോയി കഴിഞ്ഞാൽ വലിയ പാടാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ പല സംഗതികളും നമുക്ക് വിഷമമുണ്ടാക്കുന്നുണ്ട്. ചിലപ്പോൾ പണം അധികം ആയതല്ല, എന്നാലും ഒരു വിഷമമുണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒട്ടിച്ച് എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സാധനമാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതെങ്ങനെയാണ് ഒട്ടിക്കുന്നതെന്നും കാണിച്ചു തരാം, അതിൻ്റെ ബലവും നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരാം. ഇപ്പോൾ ഇതുപോലെ തന്നെ ഈ കപ്പ് മാത്രമല്ല, മറ്റു പല സാധനങ്ങളുമുണ്ട്. ചെരുപ്പ്, പ്ലാസ്റ്റിക് ബക്കറ്റുകൾ. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന സാധനങ്ങളെന്ന് പറയുന്നത് plastic, metal, rubber, wood, leather, ceramic, ഇങ്ങനെ പല ഇത് എഴുതിയിട്ടുണ്ട്. മറ്റു പലതും നമുക്ക് ഒട്ടിക്കാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഇത് പറയാൻ കാരണം ഞാനിത് അന്വേഷിച്ച് നടക്കുമായിരുന്നു ഈ സാധനം. ഇത് പിഡിലൈറ്റിൻ്റെയാണ്, പിഡിലൈറ്റ് ഫ്ലെക്സ് കിക്ക്. ഇതിന് 60 രൂപയാണ് വില. ചിലപ്പോൾ നമുക്ക് ഈ 60 രൂപയുടെ സാധനം വാങ്ങിക്കുമ്പോൾ 6000 രൂപയുടെ ഗുണമൊക്കെ നമുക്ക് തോന്നിയേക്കാം. ഉപയോഗം 6000 രൂപയുടെയൊക്കെ ഉപയോഗം തോന്നിയേക്കാം. ഇതിലാണ് വില എഴുതിയിരിക്കുന്നത്, ഇത് 60 രൂപ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇതിലൊരെണ്ണത്തിൻ്റെ പിടി വിട്ടുപോയി. ഈ പിടി പെട്ടെന്ന് വിട്ടുപോയി. ഇത് പഴക്കം ചെന്നതല്ല, വാങ്ങിച്ച് 2 ദിവസത്തിനകം ഞങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയത്. അപ്പോൾ ഇതിൻ്റെ പിടി വിട്ടുപോയി. വിട്ടുപോയെന്ന് തന്നെയല്ല, ഇത് രണ്ടും വിട്ടുപോയി. ഇത് ഇവിടെയും വിട്ടുപോയി, ഈ നടുക്കും ഒടിഞ്ഞു പോയി. ഇവിടെ ഈ നടുക്കും ഒടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇപ്പോൾ ഒട്ടിച്ചു. അപ്പോൾ ബാക്കി ഒട്ടിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അതുപോലെ വേറെ സാധനങ്ങളും ഉണ്ട്. അത് ചെരുപ്പാണ്. ഇത് കംപ്ലീറ്റ് പോയി. നല്ല ചെരുപ്പായിരുന്നു, അധികം ഉപയോഗിച്ചതൊന്നുമല്ല, കണ്ടോ, അധികം ഉപയോഗിച്ച ചെരുപ്പല്ല. പക്ഷേ ഇത് ഇവിടെ പൊട്ടിപ്പോയി. അപ്പം ഇത് ഞാൻ വേറെ ഒരെണ്ണം ഒട്ടിച്ചിട്ടുണ്ട്. അത് ഇതാണ്, കണ്ടോ, ഇവിടെ ഒട്ടിച്ചു ഞാൻ ഈ പശ വച്ച്. ഇതിന് യാതൊരു കുഴപ്പമില്ല ഇതിന്. പക്ഷേ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കയ്യിൽ വീഴാതെ നോക്കണം. കയ്യിൽ വീണാൽ അവിടെ കൈ വിരലൊട്ടി പിടിക്കും. ഇതാണ് മറ്റൊരു സെറ്റ്. ഈ സെറ്റും ഇതാണ് സംഭവം. ഇതിൻ്റെ ഇത് ഒടിഞ്ഞുപോയി.
കണ്ടോ, ഈ സാധനം ഇവിടെ വച്ച് ഒടിഞ്ഞു പോയി. അപ്പോൾ ഇതെല്ലാം നമുക്കിന്ന് ശരിയാക്കണം. അപ്പോൾ നിങ്ങളിത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ ഇത് ആൾക്കാർക്ക് ഷെയർ ചെയ്യുക. വളരെ ഉപകാരമാണ് ഷെയർ ചെയ്താൽ, പലർക്കും അതിൻ്റെ ഗുണം കിട്ടും. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കുക. ഇത് ഉപയോഗം കഴിഞ്ഞാൽ ഈ മൂടി എടുത്ത് മാറ്റണം. ഇത് ഉപയോഗം കഴിഞ്ഞിട്ട് ഇതിങ്ങനെ അടച്ചു വയ്ക്കണം. ആദ്യം നമുക്കിതിലേക്ക് അല്പം, ഇത് ലിക്വിഡാണ്, അതുപോലെ തന്നെ ഈ വശത്തും ഇച്ചിരി ഒട്ടിച്ചു കൊടുക്കുക. കയ്യിൽ വീഴാതെ നോക്കണേ, കയ്യിൽ വീണാൽ പണി കിട്ടിയത് തന്നെ. ഒന്ന് അമർത്തി പിടിക്കുക ഒരു മിനിറ്റ്. ഇപ്പോൾ ഇത് ശരിക്ക് ഒട്ടി പോവില്ല. അത് എന്ത് കാണിച്ചാലും പോവില്ല, എന്ത് കാണിച്ചാലും പോവില്ല. നന്നായിട്ട് ഒട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ട് ചെരുപ്പും ഒട്ടിച്ചെടുത്തു. ഇപ്പോൾ തന്നെ എത്ര ലാഭമായി. ഇനി അടുത്ത് നമുക്ക് ഈ ഗ്ലാസ് ഒട്ടി ആദ്യം ഇവിടെ ഒരു അല്പം ഇത് തെറിച്ച് പോവാതിരിക്കാൻ നമുക്കൊരു സാധനം ഇവിടെ തടഞ്ഞു വയ്ക്കുക. കയ്യിൽ വീഴാതിരിക്കാൻ ശ്രമിക്കുക. ഞാൻ ഗ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ വേറെ ഒരു കുഴപ്പമാണ്, ഗ്ലൗസ് വെച്ച് ഒട്ടിപ്പോവും, പിന്നെ ഗ്ലൗസ് ഊരാൻ പറ്റാതെ വരും. ഏതിലാണിത്?
ഇങ്ങനെയാണെന്നാണ് തോന്നുന്നത്. ഇതിൽ ഒട്ടിക്കാതെ ഇത് ഒട്ടിച്ചു. ഇതിനി പോവില്ല. ഇനി നമുക്ക് വേണ്ടത് ഈ ഗ്ലാസ്സാണ്. അപ്പോൾ ഇവിടെ നമുക്കൊരല്പം ഇത് വെച്ച് കൊടുക്കാം. ഒരു മിനിറ്റ് ഒന്ന് അമർത്തി പിടിക്കുക. ഒട്ടിയില്ല. ഒരു മിനിറ്റ് ഇങ്ങനെ ഇത് പിടിക്കണം. അതുകൊണ്ട് ഇവിടെ ഈ ആ പൊട്ടുള്ള സ്ഥലത്ത് ഇത് ഗ്ലാസ്സിൽ പിടിക്കാൻ അല്പം കൂടി താമസം വരും. അതാണ് ഇങ്ങനെ പിടിച്ചിരിക്കുന്നത്. കണ്ടോ, ഇവിടെ പൊട്ട് കണ്ടോ? ഇതിവിടെ പൊട്ടിൽ ഇത് പിടിക്കാൻ ഇച്ചിരി താമസം വരും. ഇത് ഈ പൊട്ടിൽ. അപ്പോൾ ഇതതിനെ ഒരു മിനിറ്റ് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ നമുക്കിത് ചെരിക്കാം. ഇതിപ്പോൾ നമ്മൾ പിടിച്ച് വലിക്കണ്ട, ഇച്ചിരി കഴിഞ്ഞിട്ട് പിടിച്ച് വലിക്കാം. എത്ര നേരം ഇരിക്കുന്നോ അത്രയും നല്ലതാണ്. ഗ്ലാസ്സിൽ ഇച്ചിരി സമയം പിടിക്കും. സെറാമിക്കിൽ പെട്ടെന്ന് ഒട്ടി, ചെരുപ്പിലും പെട്ടെന്ന് ഒട്ടി. ഇവിടെ ആ പിടുത്തമാണ് പ്രശ്നം. ഇവിടെ അടിയിലത്തെ, മുകളിലത്തെ കുഴപ്പമില്ല, മുകളിലത്തെ ഇവിടെ ഒട്ടിയിട്ടുണ്ട്. ഇവിടെ അടിയിലത്തെയാണ് വിഷയമുള്ളത്. ഇപ്പോൾ ഒട്ടിയിട്ടുണ്ട്, ഇപ്പോൾ ഒട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പ്ലാസ്റ്റിക്കും കൂടി ഒന്ന് ഒട്ടിച്ച് നോക്കാം.
പൊട്ടേണ്ടതാണ്. കയ്യിലേക്ക് വീണു, അതാണ് ഞാൻ മാറ്റിയത്. കണ്ട, വിരലിലേക്ക്, രണ്ട് വിരലിലുമായിപ്പോയി, ഈ വിരലിലുമായി ഈ വിരലിലുമായി. അത് ഞാൻ പെട്ടെന്ന് മാറ്റിയത്. ഒരു ഇച്ചിരി എണ്ണ പുരട്ടിയിട്ട്, കയ്യിൽ എണ്ണ പുരട്ടിയിട്ട് നമ്മളത് ചെയ്താൽ ചിലപ്പോൾ ഓക്കെ ആയിരിക്കും. ഇത് ലിക്വിഡ് വെള്ളം പോലെ ആയതുകൊണ്ട് പെട്ടെന്ന് നാല് വശത്തേക്കും പോകും. ഇച്ചിരി പാട് തന്നെയാണ്. പ്ലാസ്റ്റിക് എല്ലാം ഒട്ടണതാണ്. നമ്മളാ ചെരുപ്പൊക്കെ എത്ര ക്ലീനായിട്ടാണ് ഒട്ടിച്ചത്. കുറച്ച് നേരം വയ്ക്കണമെന്നാണ് തോന്നുന്നത്. കുറച്ച് നേരം ഇത് പിടിക്കണം. പ്ലാസ്റ്റിക്കിൽ ഒട്ടാൻ താമസമുണ്ട്. ഞാൻ കുറച്ച് നേരം ഇപ്പോൾ അമർത്തി പിടിച്ചത്. അത് ഒട്ടാൻ താമസമുണ്ടെന്നാണ് തോന്നുന്നത്. പക്ഷേ ഇതിനെല്ലാത്തിലും ഒട്ടിയതാണല്ലോ, സെറാമിക്കിലും ഗ്ലാസ്സിലും ചെരുപ്പിലും ഒക്കെ ഒട്ടിയതല്ലേ. അപ്പം അതെല്ലാം ഒട്ടും. പക്ഷേ ഇത് ഒട്ടുന്നുണ്ട്, പക്ഷേ താമസം പിടിക്കും. അപ്പോൾ ഈ ചെരുപ്പ് നിങ്ങൾ നോക്കി, ഇതിപ്പോൾ മേടിക്കണേ എത്ര കാശാണ്, എത്ര അടിപൊളിയായിട്ടത് ശരിയായി നോക്കി. ഇത് അടുത്തത് രണ്ടും അടിപൊളി, ഒരു കുഴപ്പമില്ല. നമ്മുടെ ഗ്ലാസ്സും അതെ, സെറാമിക്കും അതെ, ചില്ലും അതെ, എല്ലാം ഒട്ടും. അപ്പോൾ നിങ്ങൾ പറ്റുന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിക്കുക. അതുപോലെ പൊട്ടിപ്പോയ സാധനങ്ങളൊക്കെ ഒന്ന് ശരിയാക്കുക. പ്ലാസ്റ്റിക്കിന് ഒട്ടാൻ താമസം വന്നാൽ അതിൽ പൊടി ഇരുന്നിട്ടാണോ ഇനി അത് പ്ലാസ്റ്റിക്കിന് ഒരുപാട് സമയം വേണമെന്ന് അറിയില്ല. ഏതായാലും ബാക്കിയെല്ലാം ക്ലിയറായിട്ട് ഒട്ടിയിട്ടുണ്ട്. അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.